ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടു നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള വാസ്ലിൻ വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാ ടിപ്സും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് കണ്ടു നോക്കാം. നമ്മുടെ വീടുകളിൽ ഡോറൊക്കെ അടക്കുമ്പോഴും തുറക്കുമ്പോഴൊക്കെ നല്ല കഠിനമായ സൗണ്ട്, അതുപോലെ അടക്കാനും തുറക്കാനൊക്കെ ഒരു പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമ്മളൊരു വിജാഗിരി, നമ്മുടെ വീട്ടിലെ വിജാഗിരി ഈ ഒരു ബെഡ്സിൽ വാസ്ലിൻ ആക്കിയിട്ട് ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒക്കെ സോഫ്റ്റായി കിട്ടും. അതുപോലെ വാതിലടക്കുക തുറക്കുകയൊക്കെ ചെയ്യുമ്പോൾ സൗണ്ടും കാര്യങ്ങളും അതുപോലെ ഹാർഡായിട്ടൊന്നും തോന്നില്ല. അപ്പം നമ്മുടെ നല്ല വാസ്ലിൻ ആവണമെന്നൊന്നുമില്ല. ഡേറ്റ് കഴിഞ്ഞ വാസ്ലിനോ അതുപോലെ പഴയ വാസ്ലിനൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി. നല്ല പുതിയ തന്നെ ഉപയോഗിച്ചിട്ടൊന്നും വാസ്ലിൻ കളഞ്ഞ് നാശാക്കൊന്നും വേണ്ട. അപ്പോൾ അതുപോലെ നമ്മൾ വിജാഗിരിയിലൊക്കെ തേച്ച് കൊടുത്ത് നല്ല ക്ലീനാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വാതിലടക്കുമ്പോഴും തുറക്കുമ്പോഴൊക്കെ നല്ല സോഫ്റ്റായിട്ടും സൗണ്ടൊന്നും ഇല്ലാതെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നതാണ് ഈ ബെൽറ്റ്. കുഞ്ഞുമക്കളും അതുപോലെയുള്ളവരൊക്കെ ഉപയോഗിക്കുന്നതാണ് ബെൽറ്റ്. അപ്പോൾ അതുപോലെ പഴയതോ പുതിയതോ ഏതോ ആയിക്കോട്ടെ, അപ്പോൾ അതൊക്കെ നല്ല ക്ലീനായിട്ടും അതേപോലെ സോഫ്റ്റായിട്ട് നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഈ രീതിയിലൊന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ബെൽറ്റിലൊക്കെ ഇതുപോലെ കുറച്ച് വാസലീനൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു പഴയൊരു ബെൽറ്റാണ്, കുറച്ചൊക്കെ ഡാമേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണമൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ഞാനൊരു പേപ്പർ ഉപയോഗിച്ചിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേച്ച് കൊടുക്കുന്നുണ്ട് അതിമേ, എന്നിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഒരു പുതിയ ഫ്രഷ് ആയിട്ടുള്ള ലുക്ക് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല നല്ല അടിപൊളി ടിപ്സുകളാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ട് നോക്കുക. നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന നല്ല നല്ല ടിപ്സുകളാണ്. അങ്ങനെ വലിയ ബെൽറ്റിലും അതുപോലെ കുഞ്ഞു ബെൽറ്റിലൊക്കെ ജസ്റ്റൊക്കെ ഒന്ന് ഉരച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടിപ്സാണ്. ഇതാ ഇതിന്റെ ഫ്രഷായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ക്ലീനായി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കണ്ടു നോക്കാം. നമ്മളെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്നതാണ് അയൺ ബോക്സ്.
യൂണിഫോം ഇപ്പോൾ നമ്മൾ സ്കൂൾ തുറന്ന് മക്കളൊക്കെ സ്കൂൾക്ക് വിടുന്ന ടൈമും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എപ്പോഴും ഡെയിലി ഉപയോഗിക്കുന്നതാവും യൂണിഫോം. അതേപോലെ പല ഓഫീസ് പല കാര്യങ്ങൾക്കും പോകുമ്പോഴൊക്കെ. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ അയൺ ബോക്സിനൊക്കെ നല്ലൊരു ഇതാണ് കേട്ടോ. നല്ലൊരു ഗ്ലേസിങ്ങും അതേപോലെ ക്ലീനും ആയി കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് വാസലിൻ എടുത്തിട്ട് അതിൻ്റെ ഇതിലൊക്കെ തേച്ച് കൊടുത്തിട്ട് ഒരു പേപ്പർ എടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം കൂടി എടുത്തിട്ട് അതിൽ മുക്കിയിട്ട് ഇങ്ങനെ തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടൊന്നും ഇങ്ങനെ ജസ്റ്റ് വലിച്ചെടുത്താൽ മതി. നല്ല രീതിയിലൊന്നും ഉരച്ച് ഇതാക്കൊന്നും വേണ്ട. അപ്പം തന്നെ അതൊരു ക്ലീനായിട്ട് ഒരു ഗ്ലേസിങ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഏത് പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും നമുക്ക് കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഇങ്ങനെ ചെയ്തെടുത്താൽ നല്ലൊരു ക്ലീനായി തന്നെ കിട്ടും. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധിക പഴക്കമൊന്നും ഇല്ലാത്തതാണ് ഇവിടെയുള്ള അയൺ ബോക്സ്. അപ്പോൾ വലിയൊരു ഗ്ലേസിങ്ങിന് കുറവും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുത്താൽ നമുക്ക് എപ്പോഴും ഒരു ക്ലീനായി തന്നെ കിട്ടും. അപ്പോൾ അതിൻ്റെ മുഴുവൻ ഭാഗങ്ങളൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനലായിട്ടുള്ള ലുക്ക്. അപ്പോൾ നമ്മൾ ഏത് ഡ്രസ്സിൽ അയൺ ചെയ്യുമ്പോഴും അതൊരു അതിൻ്റെ ഹാർഡൊക്കെ പോയിട്ടുള്ളൊരു സോഫ്റ്റായിട്ട് തന്നെ ക്ലീനായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ രീതിയിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ടിപ്പ് 4, നമ്മുടെ മക്കളത്തൊക്കെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഉണ്ടാവുന്ന നമ്മുടെ പൗച്ച് ചില മക്കളൊക്കെ ബോക്സിന് പകരം ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് തുറക്കുമ്പോഴൊക്കെ നല്ല ഹാർഡായി തോന്നും. പേന, പെൻസിൽ അതുപോലുള്ളതൊക്കെ ഇട്ട് ഉപയോഗിക്കണ കാരണം അപ്പോൾ വലിച്ച് തുറക്കുമ്പോഴൊക്കെ ചിലപ്പോൾ സ്റ്റക്ക് ആവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഈ രീതിയിലൊന്ന് ചെയ്തെടുത്താൽ നല്ല യൂസ്ഫുള്ളായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വാസലിൻ എടുത്തിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തുറക്കാനും അടക്കാനും പറ്റും. വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പം നമ്മുടെ വീട്ടിലുള്ള ഏത് തരം ബാഗായാലും ഈ രീതിയിലൊക്കെ ഷിബൊന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് കിട്ടും. ടിപ്പ് 5, ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ബൗള്. അതിലേക്ക് നമ്മൾ വാസലിന് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ക്ലീനിങ്ങിനായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ് കാണിക്കുന്നത്. അതുപോലെ നമ്മുടെ ഹാൻഡ് വാഷ് ലിക്വിഡ് ഉണ്ടാവുമല്ലോ, അതിൽ നിന്നൊരു 2-3 ഡ്രോപ്പ് അത് ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇളം ചുടുവെള്ളമാണ് കേട്ടോ.
എന്നാലേ ഇത് വാസലിനൊക്കെ ഒന്ന് മിക്സായി കിട്ടാൻ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നമ്മളെ ആവശ്യത്തിനനുസരിച്ചുള്ള ഇളം ചുടുവെള്ളം എടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് കംഫർട്ടോ നല്ല സ്മെല്ലിന് ഷാമ്പോ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഞാനിതിൽ അതൊന്നും ചേർക്കണില്ല. അതേപോലെ ഒരു സ്പ്രേ ബോട്ടിലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം മിക്സാക്കി എടുക്കുക, വാസലീനല്ലേ, അപ്പോൾ അത് മിക്സായി കിട്ടാൻ നല്ല പാടാവും. അപ്പോൾ ബോട്ടിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുലുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ ബോട്ടിൽ. എന്നിട്ട് നമുക്ക് ഇതാ ഫ്ലവർ വേസ് ഉണ്ടാവില്ല നമ്മളെ വീട്ടിലൊക്കെ ഷോക്കേസിലും കാര്യങ്ങളിലൊക്കെ ഫ്ലവർ വേസ്, ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാം കേട്ടോ. ഈ ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടും. ഏത് പഴയതോ പുതിയതോ എങ്ങനെയാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫ്രഷ് ലുക്കായിട്ട് കിട്ടും. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ടേബിളിൽ അതുപോലെ ഷോക്കേസ് കാര്യങ്ങളിലൊക്കെ നമ്മൾ അലങ്കാരത്തിന് വെക്കുന്ന പല രീതിയിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്തെടുത്താൽ നമുക്ക് വാസലീൻ്റെ ഒരു ഗ്ലേസിങ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഫ്രഷായിട്ടും കിട്ടും. അപ്പോൾ ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ള കുറച്ച് ഫ്ലവേഴ്സ് എടുത്തിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നാ കേട്ടോ. അപ്പോൾ അതൊക്കെ അതാ നല്ലൊരു ഗ്ലേസിങ് ആയി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് നമ്മളെ ഷോക്കേസിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഒന്ന് ഈ ഒരു സൊല്യൂഷൻ വെച്ച് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അധിക ചിലവോ പണി സമയമോ ഒന്നും ഇതിന് നമ്മൾ വേസ്റ്റാക്കി കളയൊന്നും വേണ്ട. പെട്ടെന്ന് തന്നെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതാണ്. നമ്മളെ വീട്ടമ്മമാർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒരു കോട്ടൺ തുണി വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഒരു ഗ്ലേസിങ് തന്നെ കിട്ടും, നല്ലൊരു ക്ലീനായി തന്നെ കിട്ടും കേട്ടോ. അതാണ് നമ്മൾ ഈ വാസ്ലിൻ കൊണ്ടുള്ള ഒരു ഉപയോഗം. അതുപോലെ ഇതാ നമ്മുടെ അഴുക്ക് പിടിച്ച ടൈൽസോ കാര്യങ്ങളോ അതേപോലെ കിച്ചണിലൊക്കെ ഉണ്ടാവുമല്ലോ, അത് കിച്ചണിലൊക്കെ വാൾ ടൈലൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഒരു വലിയ ചെളിയോ കാര്യങ്ങളൊന്നുമില്ല, എന്നാലും നമ്മൾ ഫ്രഷായി തോന്നാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് എന്നിട്ട് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ റൂമിലൊക്കെ ഉണ്ടാവുന്ന കബോർഡിനുണ്ടാകുന്ന വലിയ സൈസിലൊക്കെ ഉള്ള കണ്ണാടി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ പെട്ടെന്ന് അഴുക്കും എണ്ണമയം കാര്യങ്ങളൊക്കെ ആവുമല്ലോ. അപ്പോൾ ഈ രീതിയിലൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. ആ സ്പ്രേ ചെയ്തിട്ട് നമ്മളുണ്ടാക്കിയ സൊല്യൂഷൻ ഉണ്ടല്ലോ, സ്പ്രേ ചെയ്തിട്ട് ഒരു പേപ്പർ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. അതാ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇനി അടുത്ത് നമ്മളേതാ നമ്മുടെ ഹാളിലൊക്കെ ടേബിളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫുഡൊക്കെ കഴിച്ചാൽ നല്ല എണ്ണമണം അതുപോലെ ഗ്ലേസിങ്ങൊക്കെ കുറവായി തോന്നുകയാണെങ്കിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് നമ്മളുണ്ടാക്കിയ സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒരു കോട്ടന്റെ ടവലോ അതുപോലെ പേപ്പറോ ഉപയോഗിച്ച് ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതിന്റെ ഫൈനൽ ലുക്ക് നല്ല ക്ലീനായി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് കണ്ടു നോക്കാം. അത് തന്നെ അതുപോലെ തന്നെ നമ്മളെ ചുമരിലൊക്കെ ഉണ്ടാവുന്ന വേറൊരു രീതിക്ക് കാണിക്കാൻ വിചാരിച്ചാ കേട്ടോ. കണ്ണാടി ക്ലീൻ ചെയ്യണതിന് വാസ്ലൈന് ഓരോ ഡ്രോപ്പ് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് ക്ലീനാക്കി എടുക്കാവുന്ന കേട്ടോ. നല്ല രീതിയിൽ തന്നെ പൊടിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതാ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ വാസ്ലൈന് നമുക്ക് ജസ്റ്റ് ഒന്ന് ന്യൂസ് പേപ്പർ വെച്ചിട്ടൊന്ന് തുടച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അതിന്റെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ക്യാമറ പിടിക്കലും തുടക്കലൊക്കെ ആകുമ്പോൾ. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. ഈ രീതിയിലും ട്രൈ ചെയ്ത് നോക്കിയാലും ഇതാ നല്ല തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കണ്ടു നോക്കാം. നമ്മുടെ അടുക്കളയിലൊക്കെ ഉണ്ടാവുന്ന ഗ്യാസ് സ്റ്റൗവിനൊക്കെ ഇതാ ഇതുപോലെയൊക്കെ പ്രസ് ചെയ്ത് ഗ്യാസ് സ്റ്റൗവിന്റെ സ്വിച്ചിനൊക്കെ പ്രസ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതാ ഒരു ബഡ്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ സ്വിച്ചിന്റെ ആ ഇടകളിലൊക്കെ നമ്മുടെ വാസലിൻ തേച്ചിട്ട് ഈ ബഡ്സ് കൊണ്ടൊന്ന് ക്ലീനാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കയ്യെത്താത്ത ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ ഈ രീതിയിലൊന്ന് ക്ലീനാക്കിയാൽ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും. അതുപോലെ അവിടെയൊക്കെ ഒരു സോഫ്റ്റായി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് പ്രസ് ചെയ്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഗ്യാസൊക്കെ കത്തിച്ചെടുക്കാവുന്ന കേട്ടോ. അത് അപ്പോൾ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് കണ്ട് നോക്കാം. നമ്മുടെ മക്കളൊക്കെ പല രീതിയിലും പല കളറിലൊക്കെ ഷൂ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ വാസലിൻ വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് ക്ലീനാക്കി എടുക്കാം. പോളിഷ് ചെയ്ത് എടുക്കുന്ന മാതിരി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഇതാ വാസലിൻ എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഡോട്ടിട്ട് കൊടുത്തിട്ട് ക്ലീനാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ടൈമില്ലാതൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു ന്യൂസ് പേപ്പറും കൂടെ എടുത്തിട്ട് ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുത്തിട്ട് ഡോട്ടിട്ട ഭാഗങ്ങളിലൊക്കെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ചളിയും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലൊരു ക്ലീനായി തന്നെ കിട്ടും. ഒരു പുതുപുത്തൻ ലുക്ക് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഏത് കളർ ഷൂ ആണെങ്കിലും ഇതേ രീതിയിലൊന്ന് വാസിലീനൊന്ന് വെച്ചിട്ടൊന്ന് തേച്ച് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ ക്ലീനാവും. അപ്പോൾ അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമ്മൾ പോളിഷൊക്കെ നമ്മളെ കയ്യിലില്ലെങ്കിൽ ഇനി വാങ്ങാൻ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതാ നമ്മുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത ടിപ്പ് കണ്ടു നോക്കാം. ടിപ്പ് 8.
ഇതൊക്കെ ഒരു കൈത്തൊഴിലായിട്ട് ഉപയോഗിക്കുന്ന എത്രയോ വീട്ടമ്മമാരുണ്ടാവും. അപ്പോൾ ഇതിനൊക്കെ എണ്ണയൊക്കെ കൊടുക്കാൻ മറന്നു. അതുപോലെ എണ്ണ കയ്യിലില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിലൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുക. നമ്മുടെ വാസ്ലിൻ വെച്ചിട്ട് നല്ല നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാസ്ലിൻ വെച്ചിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയണ ഒരു കാര്യം തന്നെ ഇക്കാര്യം. ഇതാ അപ്പോൾ നമ്മുടെ തയ്യൽ മെഷീനൊന്ന് പെട്ടെന്ന് നമുക്കൊന്ന് ക്ലീനാക്കുന്നതാണത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇതൊരു പഴയ മോഡൽ തന്നെ കേട്ടോ. അതിലേക്കൊരു മോട്ടറും കൂടെ ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പൊടി ഉണ്ട്, ഇപ്പോൾ കുറച്ച് ആയി ഉപയോഗിച്ചിട്ട്. അപ്പോൾ വാസലിൻ എടുത്തിട്ട് എല്ലാ ഭാഗങ്ങളിലൊന്ന് ഡോട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടിഷ്യൂ പേപ്പറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് വെച്ചിട്ടൊന്ന് ആ വാസലിൻ്റെ ഡോട്ടിട്ട ഭാഗങ്ങളിലൊക്കെ പാടൊന്ന് വരച്ച് തുടച്ച് ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊക്കെ ചെയ്താൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. ചില എണ്ണകളൊക്കെ ഒഴിച്ചിട്ട് ഉറുമ്പും കാര്യങ്ങളൊക്കെ വന്ന് മെഷീനിലൊക്കെ അടിഞ്ഞു കൂടിയിരിക്കും. എന്നിട്ട് പിന്നെ അതിൻ്റെ യന്ത്രങ്ങളൊക്കെ ഒന്ന് ഉപയോഗം നഷ്ടത്തിലാവും കേട്ടോ. പിന്നെ കടിക്കണ ഉറുമ്പും കൂടെ ആണെങ്കിൽ നമുക്ക് ഭയങ്കര ശല്യമായി തോന്നും. അപ്പോൾ ഈ വാസലീനാകുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല ഡേറ്റൊക്കെ കഴിഞ്ഞ് മതി കേട്ടോ. അല്ലാതെ നല്ല ഡേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വാസലീനൊക്കെ എടുത്ത് ഉപയോഗിച്ച് നമ്മളത് നാശമാക്കി കളയൊന്നും വേണ്ട. പഴയ വാസലീനൊക്കെ കയ്യിലുണ്ടെങ്കിൽ മതി. അപ്പോൾ ചില വീട്ടമ്മമാർക്കൊക്കെ നല്ലൊരു ജീവിതമാർഗം തന്നെയായിരിക്കും നമ്മളെ ടൈലർ മെഷീനൊക്കെ. അപ്പോൾ അതൊക്കെ കേട് വരുമ്പോഴൊക്കെ ഭയങ്കര സങ്കടം കാര്യങ്ങളാവും. അപ്പോൾ ഈ രീതിയിലൊക്കെ ഇടയ്ക്കൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ പൊടിയൊക്കെ ഒന്ന് ക്ലീനായി കിട്ടുകയും ചെയ്യും. സമയം എല്ലാം കൊണ്ടും ലാഭിക്കാം കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ചാവുമല്ലോ നമ്മളെ യന്ത്രങ്ങളുടെ ഒക്കെ ഉപയോഗഫലം കാണും. അപ്പോൾ ഉപയോഗിക്കാതിരുന്നാലും നല്ല ബുദ്ധിമുട്ടാവും. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഈ രീതിയിലൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുക. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷായിട്ടും അതേപോലെ ലുക്കായി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ തുടച്ചെടുത്തിട്ടുണ്ട് എല്ലാ ഭാഗങ്ങളിലും എത്തക്ക വിധി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനലായിട്ടുള്ളത്. പിന്നെ ഞാനൊരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഒന്ന് ജസ്റ്റും കൂടെ ഒന്ന് തുടച്ച് ആ വെള്ളമൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തൊരു 10-15 വർഷം പഴക്കമുള്ളതാണ് കേട്ടോ അത്. എന്നാലൊരു കേടുപാടുകളൊന്നും ഇല്ല, വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോണു. അപ്പോൾ എല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ ഫൈനലായിട്ടുള്ള ലുക്ക് കേട്ടോ. അപ്പോൾ പിന്നെ ന്യൂസ് പേപ്പർ കൊണ്ടൊക്കെ വീണ്ടും വീണ്ടും തുടച്ചു കൊടുക്കുക പൊടി കാണുന്ന ഭാഗങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ഫ്രഷായി ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആദ്യം കണ്ടതോ ഇപ്പോൾ കണ്ടോ നല്ല വ്യത്യാസമില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.